അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, യോജിച്ചവ ചേർക്കാം. കളിയിൽ വലത് കാൽ വെച്ച് കയറുക പ്രകൃതിയെ നശിപ്പിക്കലാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. ഇടത് കാൽ വെച്ച് ഇറങ്ങുക ഈമാനിൻ്റെ ഭാഗമാണ്. ഒന്ന്, വൃത്തി ഈമാനിൻ്റെ ഭാഗമാണ്. രണ്ട്, വീട്ടിലേക്ക് കയറുമ്പോൾ വലതു കാൽ വെച്ച് കയറുക. മൂന്ന്, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടതു കാൽ വെച്ച് കയറുക. നാല്, നമ്മുടെ പ്രകൃതി അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്. അഞ്ച്, വിഭവങ്ങളുടെ അമിത വ്യയം പോലും പ്രകൃതിയെ നശിപ്പിക്കലാണ്. രണ്ട്, പൂർത്തിയാക്കാം. ഒന്ന്, മരണാനന്തര പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ് മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. രണ്ട്, പ്രകൃതിക്ക് ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്ന ഒരു നാശകാരിയാണ് പ്ലാസ്റ്റിക്. മൂന്ന്, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാനി യശുദ്ദു ബഅ്ദുഹു ബഅ്ദ. അൽ മുഅ്മിനു സത്യവിശ്വാസി, ലിൽ മുഅ്മിനി മറ്റൊരു സത്യവിശ്വാസിക്ക്, കൽ ബുന്യാനി എടുപ്പുകൾ പോലെയാണ്, യശുദ്ദു ബഅ്ദുഹു ബഅ്ദ അത് ചിലത് ചിലതിനെ ശക്തിപ്പെടുത്തുന്നു. നാല്, ലൈസ മിന്ന മല്ലം യർഹം സ്വഗീറന വയഅരിഫ് ഷറഫ കബീരിന. ലൈസ മിന്ന നമ്മിൽപ്പെട്ടവനല്ല, മല്ലം യർഹം സ്വഗീറന നമ്മിലെ ചെറിയവരോട് കരുണ ചെയ്യാത്തവനും, വയഅരിഫ് ഷറഫ കബീരിന നമ്മിലെ വലിയവരുടെ ശ്രേഷ്ഠത മനസ്സിലാക്കാത്തവനും. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുസൈനും മിന്നി വ അന മിൻ ഹുസൈൻ. ഹുസൈൻ എന്നിൽപ്പെട്ടതാണ്, ഞാൻ ഹുസൈനിലും പെട്ടതാണ്. മൂന്ന്, വേർതിരിക്കാം. ബ്രാക്കറ്റിൽ തെറ്റുകൾ സ്നേഹത്തോടെ തിരുത്തുക, ഇരിപ്പിടം ഒഴിഞ്ഞുകൊടുക്കുക, അതബോടെ സംസാരിക്കുക, ആദരവോടെ വിളിക്കുക, നന്മ കണ്ടാൽ പ്രശംസിക്കുക. ചെറിയവരോടുള്ള കരുണയുടെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങൾ: തെറ്റുകൾ സ്നേഹത്തോടെ തിരുത്തുക, നന്മ കണ്ടാൽ പ്രശംസിക്കുക. മുതിർന്നവരോടുള്ള ആദരവിൻ്റെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങൾ: ഇരിപ്പിടം ഒഴിഞ്ഞുകൊടുക്കുക, അതബോടെ സംസാരിക്കുക, ആദരവോടെ വിളിക്കുക. നാല്, ഉത്തരം എഴുതാം. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? അബൂ ഖുഹാഫ. രണ്ട്, മക്ക വിജയ ദിവസം ശത്രുക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു? മാപ്പ് നൽകുകയാണ് ചെയ്തത്. മൂന്ന്, യർമൂക്ക് യുദ്ധഭൂമിയിൽ വെള്ളവുമായി ബന്ധുവിനെ അന്വേഷിച്ചു നടന്നത് ആരാണ്? ഹുദൈഫ റളിയല്ലാഹു അൻഹു. നാല്, പ്ലാസ്റ്റിക് അന്തരീക്ഷത്തെ മലിനമാക്കും എങ്ങനെ? പ്ലാസ്റ്റിക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷപ്പുക അന്തരീക്ഷത്തെ മലിനമാക്കും. അഞ്ച്, സഅദ് റളിയല്ലാഹു അൻഹുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട അമിതവ്യയം എന്തായിരുന്നു? വുളൂഇൽ ആവശ്യത്തിന് കൂടുതൽ വെള്ളം ഉപയോഗിക്കുന്നത്. അഞ്ച്, രണ്ട് വീതം എഴുതാം. ഒന്ന്, പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ. തുണിസഞ്ചി ഉപയോഗിക്കുക, പ്ലാസ്റ്റിക് അല്ലാത്ത മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, പ്ലാസ്റ്റിക് സംസ്കരണത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക തുടങ്ങി ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. രണ്ട്, സാഹോദര്യം നിലനിർത്തുന്നതിന് ചെയ്യാവുന്ന കാര്യങ്ങൾ. മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക, അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക, അവരെ സഹായിക്കുക, തെറ്റുകൾ സൗമ്യമായി തിരുത്തുക, അവരുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക, അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുക, അവരെ സന്ദർശിക്കുക, അവരുടെ അഭിമാനം കാക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക തുടങ്ങി ഏതെങ്കിലും രണ്ട് കാര്യങ്ങൾ എഴുതുക. മൂന്ന്, വൃത്തിയുള്ള ശരീരത്തിന് ചെയ്യേണ്ടവ. മിസ്വാക്ക് ചെയ്യണം, നഖം മുറിക്കണം, കുളിക്കണം.
ആറ്, പൂരിപ്പിക്കാം. ബിസ്മില്ലാഹി ഡാഷ് അലല്ലാഹി ഡാഷ് വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഇത്രയും കാര്യങ്ങളാണ് നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.